നമസ്കാരം, ഞാൻ doctor Anupama, chief consultant, Dr.Anupama homeo care, Parappally, Kasaragod ജില്ല. പൊതുവെ ആളുകൾക്ക് പുറത്തു പറയാൻ മടിയുള്ള ഒരു അസുഖമാണ് മൂലക്കുരു അഥവാ പൈൽസ് അല്ലെങ്കിൽ Haemorrhoids. മൂലക്കുരു എന്ന അസുഖം പറയാൻ തന്നെ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മൂലക്കുരു എന്നത് അത്ര മോശപ്പെട്ട അസുഖമൊന്നുമല്ല. മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്ക് വീക്കം വരികയും അവിടെ നീർക്കെട്ടുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് മൂലക്കുരു. പൈൽസ് രോഗികൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നന്നായി വെള്ളം കുടിക്കുക. ദിവസവും അരമണിക്കൂർ വ്യായാമം നിർബന്ധമായും ചെയ്യുക. കുറെ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം എഴുന്നേറ്റ് നിൽക്കുകയോ അതുപോലെ തന്നെ നടന്നു വരികയോ ചെയ്യുക. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. ഫൈബർ അടങ്ങിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഭക്ഷണത്തിൽ നന്നായി ഉൾപ്പെടുത്തുക. ദീർഘനേരം ടോയ്ലറ്റിൽ ഇരിക്കാതിരിക്കുക. സാധാരണയായി ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ ടോയ്ലറ്റിൽ പോകുന്നവരുണ്ടാവും. അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ ഒരുപാട് നേരം ടോയ്ലറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് പൈൽസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് എരിവ്, അതുപോലെ തന്നെ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഭക്ഷണത്തിൽ തൈര്, മോര് എന്നിവ ഉൾപ്പെടുത്തുക. നോൺ വെജ് ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ചായ, കാപ്പി, മദ്യപാനം എന്നിവ നിയന്ത്രിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം തന്നെ ഹോമിയോപ്പതി മരുന്നും കഴിക്കുകയാണെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് പൈൽസ് എന്ന അസുഖത്തെ ചികിത്സിച്ച് ഭേദമാക്കാം.